എൻ്റെ പേര് ജസ്റ്റിൻ ചെറിയാൻ. ഞാൻ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് എന്ന സ്ഥലത്തു നിന്നാണ് ഇവിടെ വരിക. ഇവിടെ ആലപ്പുഴയിലെ കൃപാസനം മാതാവിൻ്റെ ഈ അനുഗ്രഹീത സ്ഥലത്ത് നിന്ന് ഇവിടെ വരുവാനും സാക്ഷി എൻ്റെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ പറയുവാനൊക്കെ ദൈവം അനുഗ്രഹിച്ചതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെയേറെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന സമയത്താണ് കൃപാസനം മാതാവിനെക്കുറിച്ചും നേരത്തെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ കൃപാസനം മാതാവിനെക്കുറിച്ച് ഇവിടെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും കേട്ടറിയുന്നത്. കാരണം ഞാനൊരു വീട് വെച്ചിരുന്നു. അപ്പോൾ ആ വീട് വയ്ക്കുന്ന സമയത്ത് എനിക്കുണ്ടായിരുന്ന എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വീട് പണിത് കഴിഞ്ഞാൽ പിന്നീട് അതൊരു ആസ്തിയായിട്ട് വരും, ഇനി എന്തെങ്കിലും കാരണവശാൽ കുറേ വർഷം കഴിഞ്ഞിട്ടാണ് ഇരട്ടി പൈസയൊക്കെ ആവും ഇതിന് വീട് വെക്കണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ലോൺ എടുത്തൊക്കെ വീട് അങ്ങനെയാണ് ഞാൻ ലോൺ എടുത്താണ് വീട് വെക്കുക. അപ്പോൾ എനിക്ക് വേറെ വരുമാന മാർഗ്ഗങ്ങളുണ്ട്, റബ്ബറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീട് വെച്ചതിന് ശേഷം റബ്ബറിൻ്റെ വില വളരെ താഴേക്ക് പോവുകയും അങ്ങനെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെ ആയിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാനൊരു കടയൊക്കെ തുടങ്ങി. അപ്പോൾ അവിടെ അത്യാവശ്യം കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു അതിനോട് ചേർന്നൊരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഹോട്ടലും കൂടെ എടുത്തേക്കാം, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ വരുമാനം കിട്ടും. അപ്പോൾ വീട്ടിലേക്കുള്ള ലോണൊക്കെ അടയ്ക്കാനുള്ള പൈസയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ എനിക്ക് മാസം അടവുണ്ട്. അപ്പോൾ ആ രീതിയിൽ അധ്വാനിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഹോട്ടലെടുത്തോടുകൂടി എന്നാ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങളൊന്നും സാധിക്കാത്ത അവസ്ഥ, പൈസ എവിടെ മിസ്സാകുന്ന അവസ്ഥ, പലപ്പോഴും സാധനങ്ങൾ പലതും മിസ്സാകുന്ന അവസ്ഥ. അപ്പോൾ ഞാൻ ആ ഒത്തിരിയേറെ അലഞ്ഞിട്ടും അധ്വാനിച്ചിട്ടൊന്നും എവിടെ എത്താത്ത ഒരവസ്ഥ. അപ്പോൾ ആ സമയത്താണ് കൃപാസന മാതാവിൻ്റെ ഇവിടെ വന്ന് പെട്ടെന്ന് തന്നെ കാനഡയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വാക്കിലേച്ച് രണ്ട് സഹോദരങ്ങളെക്കുറിച്ച്, വെള്ളരിക്കുണ്ടിലുള്ള രണ്ട് പേരെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാനത് അറിഞ്ഞു. എങ്കിലും ഞാൻ വിചാരിച്ചു ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നയാളാണ്, അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമല്ലോ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് നമ്മളെക്കുറിച്ചെല്ലാം പദ്ധതിയുണ്ടല്ലോ, അറിയാമല്ലോ, ദൈവമെല്ലാം കാണുന്നുണ്ടല്ലോ, ഇത്ര നാളും വഴി നടത്തിയ ദൈവമാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അതിന് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് വലിയ ഒന്നും വിലമതിച്ചൊന്നുമില്ല. അതിനുശേഷം ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴത്തേക്കും എൻ്റെ ഒരു ഞാൻ നേരത്തെ ഒരു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രദറുണ്ട്. ആ ബ്രദറിനെ ഞാൻ പലപ്പോഴും പ്രാർത്ഥന സഹായം ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ബ്രദർ പറഞ്ഞു, കൃപാസനത്തിലൊക്കെ ഒന്ന് പോകുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ അത് വലിയ കാര്യമാക്കിയില്ല. ബ്രദർ വേറെ കുറച്ച് പ്രാർത്ഥനകളൊക്കെ പറഞ്ഞു. ആ പ്രാർത്ഥനകളും വചനങ്ങളൊക്കെ ഞാൻ വായിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പക്ഷെ എന്നിട്ടും കൂടുതൽ കുരുക്ക് മുറുകുന്ന ഒരവസ്ഥ. കാരണം എനിക്ക് ഒട്ടും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത പോലെ അവസ്ഥ. ഞാൻ വീട് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുക. പല രീതിയിൽ പരസ്യം ചെയ്തു, പേപ്പറിൽ പരസ്യം ചെയ്തു, വാട്സപ്പ് ഫേസ്ബുക്കിലൂടെ പരസ്യം ചെയ്തു, പല രീതിയിലും പരസ്യം ചെയ്തു, ഒത്തിരി ബ്രോക്കർമാരോട് പറഞ്ഞു. പക്ഷേ എല്ലാവരും വരും, ഇഷ്ടപ്പെടും. പക്ഷേ സ്ഥലം എടു വീടും സ്ഥലം എടുക്കാൻ വേണ്ടിയിട്ട് അവസാന ഘട്ടത്തിൽ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് കച്ചവടം തെന്നിപ്പോകുന്നൊരവസ്ഥ.
ദിവസം ഞാൻ അവിടെ അടുത്ത് തന്നെ ഒരു ഒരു അടുത്തല്ല ഒരു അറുപത് കിലോമീറ്റർ അപ്പുറം ഒരു ഞാൻ ഇടയ്ക്ക് ആരാധനയ്ക്കൊക്കെ പോകുന്നൊരു സ്ഥലമുണ്ട്, ധ്യാനേന്ദ്രനുണ്ട്. അവിടെ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ ഈ ബ്രദർ അവിടെയുണ്ട്. ബ്രദർ എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ ഒന്ന് പോകുന്നത് നല്ലതായിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു. ഇപ്പം രണ്ട് മൂന്ന് തവണയായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുകയും ചോദ്യം ഇങ്ങനെ പറയുകയും ചെയ്തു. പലപ്പോഴും ഇങ്ങനെ വരികയും ചെയ്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു, എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പിറ്റേ മാസം ഒന്നാം തീയതി അവധി ദിവസം, ഞങ്ങൾ എല്ലാ മാസം ഒന്നാം തീയതി അവധിയാണ് കടയ്ക്ക്. അപ്പോൾ ഒന്നാം തീയതി തന്നെ കൃപാസനത്തിൽ പോയേ പോയേക്കാം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അന്നത്തെ ദിവസം ഞാൻ ആരാധനയിൽ പങ്കെടുത്തു. പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് എനിക്ക് എൻ്റെ കയ്യിൽ എൻ്റെ വീട് സ്ഥലത്തിന് വേണ്ടിയിട്ട് ഒരു വ്യക്തി വന്ന് അഡ്വാൻസ് തരികയുണ്ടായി. അപ്പോൾ അവിടെ മാതാവ് ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ അവിടെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഏകദേശം പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്കും തന്നെ ഞാനും എൻ്റെ ഭാര്യ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. അപ്പോൾ അവിടെ വലിയ ഒരു കുരുക്കിൽ നിന്ന് ദൈവം എന്നെ രക്ഷിക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആ സ്ഥലത്തിൻ്റെ ആധാരങ്ങളും കാര്യങ്ങളും എല്ലാം നടന്നു. വളരെ പെട്ടെന്ന് തന്നെ എനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ബാധ്യതകളെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കി പൂർണ്ണമായിട്ട് ഒരു സ്വാതന്ത്ര്യമായ ജീവിതത്തിലേക്ക് എത്താൻ എനിക്ക് സാധിച്ചു. അപ്പോൾ ദൈവം എന്നെ പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ചു. കൃപാസന മാതാവിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥതയിലൂടെ, മാതാവിൻ്റെ പ്രത്യേകമായ ഇടപെടൽ അവിടെ ഞാൻ നേരിട്ട് കാണുകയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്കുണ്ടാ ഈ പള്ളിയിൽ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഞാൻ നേരത്തെ വേദപാഠം പഠിപ്പിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ കുറേയേറെ ബിസിനസ്സുകളൊക്കെ ആയപ്പോൾ തിരക്കൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ വേദപാഠം പഠിപ്പിക്കുന്നതിനുള്ള സമയത്തിൻ്റെ ദൈർഘ്യം പോലെ തോന്നി. അങ്ങനെ അതിൽ നിന്ന് മാറി. കാരണം വീടിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട്, ഭാരിച്ച കുടുംബച്ചെലവുകൾ വരുന്നതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു പിന്നീട്. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലായത്, കൃപാസനം മാതാവിൻ്റെ നമ്മളിവിടെ ചെന്ന ഉടമ്പടിയിൽ ഉള്ള വ്യത്യസ്തത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പേപ്പർ കൊടുക്കുമ്പോൾ, പത്രം കൊടുക്കുമ്പോൾ അത് ശരിക്കും ഒരു സുവിശേഷ പ്രഘോഷണമാണ്. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചെയ്താലും അതിന് പ്രതിഫലം ലഭിക്കുമെന്നാണ് ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പള്ളിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നമ്മൾക്കവിടെ ശക്തി ലഭിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ദൈവത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സേവനങ്ങൾ ദൈവം വിലമതിക്കുന്നു എന്നാണ് ഉടമ്പടിയിലെ ഈ സാക്ഷ്യങ്ങൾ വരാൻ വേണ്ടി കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നീട് ഉടമ്പടി ഒക്കെ എടുത്തു, അതിനുശേഷം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എനിക്കൊരു കാറുണ്ടായിരുന്നു. അപ്പോൾ കാറ് ഞാൻ കുറേ നാളുകളായിട്ട് വിൽക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ ഒരു തരത്തിലും ശരിയാകുന്നില്ല. ആരും എന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ വീടിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ തടസ്സമായിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ ആ കാറിൻ്റെ വിൽപ്പനയും ഇതിലെഴുതിയിരുന്നു, നിയോഗത്തിൽ എഴുതിയിരുന്നു. കാരണം അവിടെ കിടന്നു കഴിഞ്ഞാൽ തന്നെ എപ്പോഴും എപ്പോഴും എല്ലാ മാസവും എന്തെങ്കിലുമൊക്കെ പണി വരും. അയ്യായിരം രൂപ പതിനായിരം രൂപയൊക്കെ ആയിട്ട് ഇങ്ങനെ പൈസ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പിറ്റേ മാസം പിറ്റേ പ്രാവശ്യം ഞാൻ ജൂൺ ഒന്നാം തീയതി ഒന്നാമത്തെ ഉടമ്പടി എടുത്തു. അപ്പോൾ എല്ലാം ദൈവം ക്രമീകരിച്ചു. വളരെ പെട്ടെന്ന് തന്നെ എല്ലാ സാമ്പത്തിക മേഖലകളെല്ലാം ദൈവം ക്രമീകരിച്ചു. അതുപോലെ ഹോട്ടലിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നതെല്ലാം സെറ്റാകുന്ന രീതിയിൽ ഞങ്ങൾക്ക് കയ്യിലൂടെ തന്നെ ഓടിക്കാവുന്ന രീതിയിലേക്ക് അത് എത്തിച്ചു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറിയിരുന്നു. പക്ഷേ നല്ല സമാധാനപൂർണ്ണമായിട്ട് ജീവിതം നയിക്കാൻ, നല്ല പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിനുശേഷം മുന്നോട്ട് പോകുന്നു. അപ്പോൾ പിറ്റേ പ്രാവശ്യത്തെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഞാനിവിടെ വന്നു. സെപ്റ്റംബർ ഒന്നാം തീയതി വന്നു. ഒന്നാം തീയതി വന്നു. വൈകിട്ട് പിറ്റേ ദിവസം രണ്ടാം തീയതി രാവിലെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും അവർ പറഞ്ഞു, നമുക്ക് എവിടെയെങ്കിലും യാത്ര പോയാലെന്ന് ചോദിച്ചു.
അപ്പോൾ ഞങ്ങൾ ഒത്തിരി നാളായിട്ട് പ്രത്യേകിച്ച് കുടുംബസമേതം ഒരു യാത്ര ഞങ്ങൾ നടത്തിയിട്ടില്ല. കുടുംബമായിട്ടുള്ള വീടുകളിലേക്ക് യാത്ര നടത്തിയിട്ടുണ്ട്, അല്ലാതെ ഒരു വിനോദയാത്ര ഞങ്ങൾ നടത്തിയിട്ടില്ല. എന്തായാലും അന്നേരം തന്നെ അന്ന് തന്നെ അന്ന് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ പോയി, ഞങ്ങൾ ഊട്ടിക്ക് പോയി. ഞാനും ഭാര്യയും പിള്ളേരും ആ കാറുമായിട്ട് പോയി. പോയിട്ട് എല്ലാം കണ്ട് വളരെ ഫ്രീ ആയിട്ട് ഞങ്ങളവിടെ പോയിട്ട് തിരിച്ച് ഇറങ്ങുമ്പോൾ ചുരമുണ്ട്, നല്ല ചുരമുണ്ട് അവിടെ. അപ്പോൾ ചുരത്തിലൂടെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോൾ പെട്ടെന്ന് കാറിന് ബ്രേക്ക് ഒട്ടും തീരെ ബ്രേക്കില്ല കാറിന്. ചവിട്ടിയിട്ടും ചവിട്ടിയിട്ടും ഒട്ടും കിട്ടുന്നില്ല. ഞാൻ എങ്ങനെയും സെക്കൻഡ് ഗിയർ ഫസ്റ്റ് ഗിയറിലേക്ക് ആക്കി പയ്യെ പയ്യെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. മാതാവിനെ പ്രത്യേകം പ്രാർത്ഥിച്ചു. എന്തായാലും താഴെ എത്തുന്നവരെ പ്രത്യേകിച്ച് അപകടമൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അവിടെ ചെന്ന് അവിടെയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ മൊബൈലിൽ ചാർജ് തീർന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു പമ്പുണ്ട്, പമ്പിൽ പെട്രോൾ അടിച്ച് കൊടുത്തിന് അവരുടെ അവിടെ ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ മൊബൈൽ ചാർജർ കുത്തി വെച്ചു. അതിനുശേഷം ലേശം വനത്തിലൂടെയൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ കാട്ടാനയൊക്കെ ഇറങ്ങുന്ന സ്ഥലത്തിലൂടെ ഞങ്ങൾ പോരേണ്ടത്. രാത്രി ഏകദേശം ഒരു പത്ത് പത്തരയായി സമയം, അതിലൂടെ പോരുക. പക്ഷേ അത് അതിനുശേഷം പിന്നീട് കാർ ഓടിച്ചപ്പോഴത്തേക്കും കാറിൻ്റെ ബ്രേക്കൊക്കെ ശരിയായി, കുഴപ്പമൊന്നുമില്ല. പിന്നീട് യാതൊരു പ്രശ്നവും കൂടാതെ വരാൻ ആ യാത്ര പൂർത്തിയാക്കാനും സാധിച്ചു. അതിനുശേഷം രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇങ്ങോട്ടൊരു വ്യക്തി വന്ന് ആ കാറ് റെഡി ക്യാഷ് അന്നേരം തന്നെ മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അടുത്ത സാക്ഷ്യം ഉള്ളത്, ഞാൻ അക്യുപഞ്ചർ ചികിത്സ പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പം നം ഞാൻ ചികിത്സിച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് സൗഖ്യം കിട്ടുന്ന, ആദ്യമൊക്കെ ഞാൻ സൗജന്യമായിട്ടൊക്കെ ചികിത്സിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് കടയും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഈ കടയുടെ സമയത്ത് ആൾ കയറി വരുമ്പോഴത്തേക്കും മൊത്തം തെറ്റിപ്പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ തൽക്കാലം ഒരു ദിവസമൊക്കെ വെച്ച് ഒരു വ്യാഴാഴ്ച ദിവസം മാത്രം ചികിത്സയ്ക്ക് എന്നുള്ള രീതിയിൽ ബാക്കി വ്യാഴാഴ്ച ദിവസം മാത്രം അവധി വെച്ച് ആ ദിവസം മാത്രം ചികിത്സയ്ക്ക് വരിക എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ സൗജന്യമായിരുന്നപ്പോൾ ആൾക്കാരൊക്കെ വന്ന് ട്രീറ്റ്മെൻറ്റ് മേടിക്കുകയും അവർക്ക് രോഗസൗഖ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് വലിയൊരു വിഷമമായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചികിത്സിച്ച് കഴിഞ്ഞാൽ ഫലമുണ്ട് താനും, രോഗസൗഖ്യം ലഭിക്കുന്നുണ്ട്. പക്ഷേ ആൾക്കാരത് നമുക്കതിൽ പരസ്യം ചെയ്യാൻ ചെയ്യാറില്ല. അപ്പോൾ ആൾക്കാർ തന്നെ പറഞ്ഞിട്ടാണ് വരുന്നതാണ്, കാരണം മരുന്നില്ലാത്തൊരു ചികിത്സയാണ്. അപ്പോൾ ആ കാര്യം ഞാൻ ആ രണ്ടാമത്തെ ട്രിപ്പ് ഇവിടെ വന്നപ്പോഴേ പ്രത്യേകമായിട്ട് നിയോഗത്തിൽ വെച്ചിരുന്നു ചികിത്സാ മേഖലയെക്കുറിച്ച്. അപ്പോൾ എനിക്ക് ഒരു ഹോട്ടലുണ്ടായിരുന്നു. ഞാൻ ഹോട്ടലിലെ സ്റ്റാഫിനിടയ്ക്ക് പനി വന്നായിരുന്നു. പനി വന്നപ്പോഴത്തേക്കും മരുന്നൊന്നും ഇല്ലാതെ തന്നെ പിറ്റേ ദിവസം തന്നെ പനി മാറി പുള്ളിയുടെ. അപ്പോൾ പുള്ളിക്കാരൻ്റെ അളിയന് ഒരു രണ്ട് മൂന്ന് മാസം ഈ തെങ്ങ് കയറുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് തെങ്ങ് കയറാൻ പറ്റുന്നില്ല, കൈക്ക് വേദനയായിട്ട് ടെന്നീസ് എൽബോ ആയിട്ട് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അളിയൻ പറഞ്ഞിട്ട് ഇങ്ങനെ അറിഞ്ഞു, എൻ്റെ അടുത്ത് വന്നു. ഞാൻ ചികിത്സ കൊടുത്തു. ചികിത്സ കൊടുത്ത് പിറ്റേ ദിവസം തന്നെ പുള്ളിയുടെ വേദനയൊക്കെ മാറി, ഏകദേശം ഒരു എൺപത് ശതമാനം വേദനയും മാറി. അന്നേരം തന്നെ പുള്ളി തെങ്ങ് കയറാൻ തുടങ്ങി. അപ്പോൾ ഈ പുള്ളിക്കാരനെ പലയിടത്തും പോയിക്കൊണ്ടിരുന്നു തെങ്ങ് കയറാൻ. അപ്പോൾ അവിടെയുള്ളവർ ഇതറിഞ്ഞു, ഇത് ഇങ്ങനെ സംഭവിച്ചാന്ന് മനസ്സിലായി അവർക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു ചികിത്സ ഉണ്ടെന്നും ഇങ്ങനെ സൗഖ്യം ലഭിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഒത്തിരിയേറെ പേർ അങ്ങനെ വരാൻ തുടങ്ങി. അങ്ങനെ ദൈവം തന്നെ ഇടപെട്ട് എൻ്റെ പ്രത്യേകമായിട്ട് ഞാൻ പറയാതെ തന്നെ ഒത്തിരി സ്ഥലങ്ങൾ ദൂരസ്ഥലം ഏകദേശം അറുപത് എഴുപത് കിലോമീറ്റർ ദൂരത്തു നിന്ന് തന്നെ ആൾക്കാർ ഫോൺ നമ്പർ സംഘടിപ്പിച്ച് എൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ മാതാവിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ദൈവം തിരഞ്ഞെടുത്തല്ലാതെ ഒന്നും പറ്റുകയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എനിക്ക് ഞാൻ കുറച്ച് ധ്യാനമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് മേഖലകൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന. അപ്പോൾ ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രൂപ്പിലൊക്കെ ഇടയ്ക്ക് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ ആ സമയത്ത് കുറേ മെസ്സേജുകൾ എഴുതി വെക്കുന്ന ഇതുണ്ട്, മെസ്സേജുകൾ കിട്ടുന്നു. അപ്പോൾ ആ മെസ്സേജുകൾ എഴുതി തരും. ഒരു ഗ്രൂപ്പായിട്ടിരുന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്കും കിട്ടുന്നത് മൊത്തത്തിൽ തന്നിട്ട് അത് ഞങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഓരോരുത്തർക്കായിട്ട് തരിക. അപ്പോൾ അതിലുണ്ടായിരുന്നു തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നു, ഏഴെണ്ണ പ്രാർത്ഥനയുള്ള സൗഖ്യം. അപ്പോൾ ഞാൻ വിചാരിക്കും ഇതെന്താ ഇങ്ങനെയെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ രണ്ടാമത്തെ ട്രിപ്പ് ധ്യാനത്തിന് ഇവിടെ വന്ന് ഉടമ്പടി പോയതിനു ശേഷം ഞാൻ ഈ ഡയറിയൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യം ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായത്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തന്നെ നമ്മളെ മാതാവ് പറഞ്ഞിരുന്നു തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം ഇവിടത്തെക്കുറിച്ച് ഒരു ബോധ്യം നൽകിയിരുന്നു. അതുപോലെ തന്നെ ഏഴെണ്ണ പ്രാർത്ഥന, ഇപ്പോൾ ഏഴ് സെലക്ഷനായത് ഏഴ് എന്ന് പറയും നമ്മുടെ ഉടമ്പടി പ്രാർത്ഥനയിലുള്ള. അപ്പോൾ ആ ഒരു ബോധ്യമൊക്കെ അതൊക്കെ ദൈവം മുൻകൂട്ടി തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു എന്ന് അന്നേരത്തെ ഞാൻ ഓർക്കുകയായിരുന്നു. പിന്നീടുള്ള ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ ചികിത്സയുണ്ട്, അപ്പോൾ വേറെ കടയും കൂടിയുണ്ട്, അപ്പോൾ ഹോട്ടലുമുണ്ട്. ഹോട്ടൽ എന്തായാലും ഇനിയിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകണം നിയോഗം വെച്ചിരുന്നു. ഹോട്ടൽ വിൽക്കണോ വേണ്ടിയോ തന്നെ കൊണ്ടുപോകണമെന്ന് വ്യക്തത വരുത്തണമെന്ന് മാതാവിനോട് പ്രത്യേക നിയോഗം വെച്ചു. അതുപോലെ വേറെ കടയുണ്ട്, അതും വേണോ വേണ്ടോ എന്ന് വ്യക്തത വരുത്തണമെന്ന് മാതാവിനോട് പ്രത്യേകമായിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ ഹോട്ടൽ തുടരുന്നില്ല, കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ തൽക്കാലം അവിടെ ഉള്ള സ്റ്റാഫുകൾ തന്നെ അത് മുന്നോട്ട് ഡെയിലി വേജസ് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് അവർ ഉറപ്പിച്ചു. അങ്ങനെ ഞാൻ ചികിത്സ എല്ലാ ദിവസവും ചികിത്സ കൊടുക്കാനുള്ള രീതിയിലേക്ക് ഞാൻ മാറി. അങ്ങനെ മുന്നോട്ട് പോയി. ഏകദേശം ഒരു സെക് ഒക്ടോബർ മുതൽ അവർ നടത്തിക്കൊണ്ടിരുന്നു. ഏകദേശം ഒരു ഈ പറഞ്ഞ ഫെബ് കഴിഞ്ഞ മാസം ഫെബ്രുവരി നാലാം തീയതി ആയപ്പോഴത്തേക്കും ഹോട്ടൽ നല്ല വിലയ്ക്ക് തന്നെ കച്ചവടമായി. ആ വിലയ്ക്ക് കച്ചവടമാകാതിരിക്കാൻ വേണ്ടി ഒത്തിരിയേറെ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇത് വിൽക്കാൻ വിൽപ്പന നടക്കാതിരിക്കാൻ ഒത്തിരിയേറെ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ആർക്കും നടത്തിയെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാമായിരുന്നു. പക്ഷേ ഉടമ്പടി പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടായിരിക്കും എനിക്ക് ആരോടും ഒരു വിരോധമൊന്നും തോന്നിയൊന്നുമില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെയാണ് മനസ്സിൽ തോന്നിയത്. ദൈവം അവിടെ പ്രത്യേകമായിട്ട് ഇടപെട്ടു. വളരെ ശക്തമായിട്ട് ദൈവം അവിടെ ഇടപെട്ട് വ്യക്തമായിട്ട് ആ കച്ചവടം നടത്തുന്നു. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ കച്ചവടം നടത്തി. അങ്ങനെ ഹോട്ടൽ വേറെ ആൾ കൈമാറാനും അങ്ങനെ മുന്നോട്ട് പോകാനും സാധിച്ചു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ദൈവം ജീവിതത്തിൽ തന്നുകൊണ്ടിരുന്നു. മക്ക അതുപോലെ മക്കൾക്ക് പഠനത്തിൽ നല്ല ഉണർവ് തരാൻ തുടങ്ങി. അതുപോലെ എല്ലാവർക്കും നല്ല ഭക്തിയായി, എല്ലാവരും ഒന്നിച്ചിരുന്ന് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ ബൈബിള് പൂർണ്ണമായിട്ടും വായിക്കാൻ പറ്റി. ബൈബിളിലെ വചനങ്ങൾ പ്രത്യേകമായിട്ട് ഭയങ്കരമായിട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് അനുഭവവേദ്യമാകുന്നു, ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്നു. നേരിട്ട് ദൈവം കൂടെ നടക്കുന്ന അനുഭവങ്ങൾ, മാതാവ് കൂടെ നടക്കുന്ന അനുഭവങ്ങൾ, അങ്ങനെ ഒത്തിരിയേറെ അനുഭവങ്ങളിലൂടെ ദൈവം കൂടെ നടന്ന് ഇനിയും ഒത്തിരിയേറെ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, ഒത്തിരിയേറെ കാര്യങ്ങൾ പറയാതെയുണ്ട്, തൊട്ടടുത്ത് തന്നെ സംഭവിക്കാനുള്ള കാര്യങ്ങളുണ്ട്. ഓരോ നിമിഷം വഴി നടത്തുന്ന ദൈവത്തിന് പ്രത്യേകമായിട്ട് പരിശുദ്ധ കന്യാമറിയത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തുതി, മാതാവെ പ്രത്യേകം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവ സാക്ഷ്യമാണിപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ അവസാനം പറഞ്ഞതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ലഭിച്ചു എന്നാണ് ഇപ്പോൾ സാക്ഷ്യം അവസാനിപ്പിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഉടമ്പടി എടുത്തൊരു വ്യക്തിക്ക് ലഭിക്കുന്നത് ഒരു ദൈവാനുഭവങ്ങളുടെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ വലിയ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ടായ സാക്ഷ്യങ്ങളുണ്ട്. അപ്പം നമുക്കും അറിയാം, ഈ ഒരു അൾത്താരയും ഈ ഒരു ഇടവും ഒരു ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനുണ്ടായ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമെന്ന വലിയൊരു ദൈവാനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ചെയ്യപ്പെട്ടിരുന്നത്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തിൻ്റെ ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത്. ഉടമ്പടി എന്ന പ്രാർത്ഥന ഈ കാലഘട്ടത്തിൽ ചെയ്യുന്നതും ഇതുപോലെ സമയബന്ധിതമായിട്ട് ഒരു വ്യക്തി, അത് ഒരു പക്ഷേ ജാതിയും മതവും എല്ലാം രണ്ടാമത്തെ കാര്യമാണ്, പക്ഷേ വിശ്വസ്തയോടെ ഈശോയെയും മാതാവിനെയും അടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് വ്യക്തമായിട്ട് പറയുവാനായിട്ടുള്ള ഒരുപിടി അനുഭവങ്ങൾ നൽകുന്നുള്ളത്. അപ്പോൾ ഈ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ മറ്റ് സാക്ഷ്യങ്ങളെപ്പോലെ തന്നെ മാതാവ് ഇങ്ങോട്ട് വിളിച്ച ഒരു അനുഭവം ഈ സാക്ഷ്യത്തിലുമുണ്ട്. അത് പലരിലൂടെയും പ്രാർത്ഥിക്കുന്ന ഏതൊരു ബ്രദറിലൂടെയും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയും തോന്നുന്നുണ്ട്. അപ്പോൾ അവസാനം സാക്ഷ്യം നിൽക്കുന്ന സമയത്തും പറയുന്നുണ്ട്, പണ്ട് പ്രാർത്ഥനാ കൂട്ടായ്മയിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെയും ഇങ്ങനൊരു മാതാവിൻ്റെ പ്രാർത്ഥിക്കണമെന്നുള്ളൊരു, അപ്പം ഇത് എവിടെ നിന്നാണെങ്കിലും പ്രാർത്ഥനയ്ക്കും ഇത് ഏത് രീതിയിലുള്ളവരാണെങ്കിലും ക്രിസ്തുവിനെയും മാതാവിനെയും സ്നേഹിക്കുന്നവർ പ്രാർത്ഥിക്കുമ്പോൾ ഇതെല്ലാം ഒരു സ്ഥലത്തേക്ക് തന്നെയാണല്ലോ. ഒരു എല്ലാവരും ഏണി വെച്ച് കയറാൻ നോക്കുന്നതെല്ലാം ഒരിടത്തേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പല സാക്ഷ്യങ്ങളിലും നമുക്കിങ്ങനെ റെഫറൻസ് കിട്ടണത്. ഒരു പക്ഷേ ഉടമ്പടി എടുത്ത് ഉടമ്പടിയെക്കുറിച്ച് അറിയാത്തവർ പോലും ഉടമ്പടി എടുത്ത വ്യക്തികളോട് നിങ്ങൾക്ക് മാതാവിൻ്റെ പ്രത്യേക ഒരു അഭിഷേകമുണ്ട് എന്ന് തോന്നുന്നുണ്ടല്ലോ, മാതാവുമായിട്ട് എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സാക്ഷ്യങ്ങളുണ്ട്. ഒരു പക്ഷേ ഈ വ്യക്തിയുടെ ഉടമ്പടിയെക്കുറിച്ചോ ഇങ്ങനൊരു മാതാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് അറിയാത്തവർ പോലും ഉടമ്പടി എടുത്തൊരു വ്യക്തിയുടെ ജീവിതത്തിൽ മാതാവിൻ്റെ എന്തൊരു പ്രസൻസ് ഉണ്ടെന്ന് നോട്ട് ചെയ്തിട്ടുള്ള സാഹചര്യങ്ങളും സാക്ഷ്യങ്ങളും അനവധിയാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലും നേരത്തെ തന്നെ ഒരു പ്രാർത്ഥനയുടെ ഒരു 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 ചൈതന്യം, ഈ ഒരു ഉടമ്പടിയുടെ ഒരു സാന്നിധ്യം ഉണ്ട് എന്ന് സാക്ഷ്യത്തിലുണ്ട്. ഒപ്പം വ്യക്തിപരമായിട്ട് പ്രാർത്ഥിച്ച കാര്യങ്ങളിലൊക്കെയും പിന്നെ ഒരു സംരക്ഷണത്തിൻ്റെതായിട്ട് അത് എവിടെ പോയിട്ട് തിരികെ വരുന്ന, ഊട്ടിയിലൂടെ പോയിട്ട് തിരികെ വരുന്ന സമയത്തുമൊക്കെ മാതാവിൻ്റെ ഒരു സംരക്ഷണം ലഭിച്ചുവെന്നും ഒപ്പം എന്ത് ചെയ്യുമ്പോഴും ഒരു ഒരുപാട് അനുഭവങ്ങൾ സ്വന്തമായിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. അപ്പം പിന്നീട് പത്രം കൊടുക്കുന്നതിനെക്കുറിച്ചുള്ളൊരു ബോധ്യവും ലഭിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനൊരു ബോധ്യത്തിൽ നിൽക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഇതുപോലെ ദൈവ അനുഭവങ്ങൾ പ്രവർത്തിക്കും. കാര്യം അത് തീക്ഷ്ണതയോടെ ദൈവവചനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കും എന്നുള്ളൊരു ബോധ്യമുണ്ടെങ്കിൽ ദൈവം ഇനിയും സംസാരിക്കും. അപ്പം പരിശുദ്ധ അമ്മ വഴി ഇമാൻ്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.